Hi friends, Kutties pets and life ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡനിലേക്ക് നല്ലൊരു ആമ്പൽക്കുളം വേണമെന്ന് ആഗ്രഹം കാണില്ലേ? ഇത് എൻ്റെ വീട്ടുമുറ്റത്ത് ഞാൻ ഉണ്ടാക്കിയൊരു ആമ്പൽക്കുളമാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇതുപോലെ നിങ്ങൾക്കും നല്ലൊരു ആമ്പൽക്കുളം ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. ഞാനാദ്യം കുളം ഉണ്ടാക്കേണ്ട സ്ഥലത്ത് കുളത്തിൻ്റെ ഒരു ഷേപ്പൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അഞ്ച് ഇഞ്ച് വലിപ്പത്തിൽ ഒരു കുഴി എടുത്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. ഞാനിങ്ങനെ കുഴിയൊക്കെ എടുക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതിൻ്റെ താഴെ മൊത്തം കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല ബലപ്പിച്ചാൽ മാത്രമേ അത് നന്നായിട്ട് കിടക്കുകയുള്ളൂ, ലീക്കൊന്നും ഉണ്ടാവാതിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു പാക്കറ്റ് സിമെൻറ്റൊക്കെ എടുത്ത് ഇവിടെ കുറച്ച് മെറ്റിലും പാറപ്പൊടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് ഞാൻ തന്നെ അച്ഛൻ സഹായിച്ച് തന്ന് റേഷ്യോയൊക്കെ പറഞ്ഞ് തന്ന് ഞാൻ തന്നെ കുഴച്ച് റെഡിയാക്കി അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അച്ഛൻ എനിക്ക് നന്നായിട്ട് കോൺക്രീറ്റൊക്കെ ഇട്ട് നല്ല നിരപ്പാക്കി നല്ല വൃത്തിക്ക് ചെയ്ത് തന്നു കേട്ടോ. അച്ഛൻ മേസ്തിരിയാണ് കേട്ടോ. വീട് പണിക്കൊക്കെയാണ് മുമ്പ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ വയ്യാതൊക്കെ ആയി, ഹാർട്ടിന് ബ്ലോക്കൊക്കെ ആയി, അങ്ങനെ വയ്യാതൊക്കെ ആയതിന് ശേഷം പിന്നെ ആ ജോലിക്കൊന്നും പോയിട്ടില്ല. ആ കുളത്തിൻ്റെ ചുറ്റാകെ എനിക്ക് അച്ഛൻ കോൺക്രീറ്റ് ചെയ്ത് തന്നിട്ട് നല്ല ബലത്തിൽ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൊത്തം എൻ്റെ പണിയായിരുന്നു കേട്ടോ. പാറപ്പൊടിയും സിമെൻറ്റൊക്കെ കുഴച്ച് ഉരുട്ടി ബോൾ കണക്കാക്കി അതിൻ്റെ ചുറ്റാകെ നിരത്തി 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 മൂന്ന് ലെയറോളം ഞാൻ മുകളിൽ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബോൾ നിരത്തി വെച്ചതിൻ്റെ ഇടയിലെല്ലാം ഗ്യാപ്പുകളുണ്ടായിരുന്നു, ഒരുപാട് ഹോള് ഗ്യാപ്പുകളായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ സിമെൻറ്റും മണലും മിക്സ് ഉപയോഗിച്ചിട്ട് മൊത്തം അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് നല്ല ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് നല്ല ഗ്രൗട്ട് ഉപയോഗിച്ച് പുറമേ അകമൊക്കെ നല്ല ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് രണ്ട് ദിവസമൊക്കെ വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയാക്കിയിട്ടിട്ട് ഞാനൊരു പ്രൈമർ, വൈറ്റ് പ്രൈമർ വാങ്ങിച്ചടിച്ചിട്ടുണ്ടായിരുന്നേ. പ്രൈമർ വാങ്ങിച്ചടിച്ചപ്പോൾ തന്നെ കുളത്തിൻ്റെ ലുക്കേ അങ്ങ് മാറി കേട്ടോ. പിന്നെ ആ കല്ല് പോലെ ഇരിക്കുന്നതിനെല്ലാം ഞാനൊരു ഗ്രേ കളറാണ്, ഡാർക്ക് ഗ്രേ കളറാണ് വാങ്ങിച്ചടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ താഴെയുള്ള ആ വൈറ്റ് പോർഷൻ അത്രയും ഞാനൊരു സ്കൈ ബ്ലൂ കളർ പെയിൻറ്റാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ എൻ്റെ കുളം കാണാനായിട്ട്. എൻ്റെ കുളം കുറച്ചുകൂടി ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഞാനൊരു താമര തൈയൊക്കെ വാങ്ങിച്ച് ബേസിനകത്ത് നട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ നിറച്ച് കുറച്ച് ഗപ്പി മീനിനെയൊക്കെ കിട്ടി കേട്ടോ. അതൊക്കെ അതിനകത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഇപ്പം എൻ്റെ കുളം കാണാൻ. ചുറ്റാകെ മൊത്തം എൻ്റെ കയ്യിൽ കുറച്ച് സ്റ്റാർ ഗ്രാസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കുത്തി കൊടുത്ത് നല്ല ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ടൊരു പച്ചപ്പൊക്കെ വരട്ടെ എന്ന് കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ കുളം കാണാൻ? നല്ല ഭംഗിയില്ലേ? ആ സ്റ്റാർ ഗ്രാസൊക്കെ നന്നായിട്ട് പൊടിച്ച് വന്നപ്പോഴാട്ടോ നല്ല ഭംഗിയായത് എൻ്റെ കുളം കാണാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ മോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ. ഞാൻ അതും കൂടി ഇതിനകത്ത് വയ്ക്കുകയാണേ.
നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളി ആമ്പൽക്കുളം വീട്ടുമുറ്റത്ത് സെറ്റാക്കാൻ കഴിയും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഒരു ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. Okay, thank you.